ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും അത് സാധിക്കാറില്ല. നിരന്തര പരിശ്രമത്തിലൂടെ മാത്രമേ ജീവിത വിജയം നേടിയെടുക്കാനാവൂ എന്ന കാര്യം നാം എപ്പോഴും ഓർക്കണം. ഓർത്താൽ മാത്രം പോരാ, അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക കൂടെ വേണം. അതിനുവേണ്ടി എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ് ഇനി തീരുമാനിക്കേണ്ടത്. നമ്മൾ ആദ്യം തുടങ്ങേണ്ടത് ചെറിയ കാര്യത്തിൽ നിന്നുമാണ്. നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ എന്ത് കാര്യം തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോഴും ആദ്യം ആലോചിക്കുക എന്താണ്, നാളെ മുതൽ തുടങ്ങും എന്നാണ്. എന്നാൽ ഈ കാര്യമാണ് ആദ്യം മാറ്റേണ്ടത്. നമ്മളൊന്നും നാളേക്കായി മാറ്റി വയ്ക്കരുത്. കാരണം ഈ നിമിഷം അതാണ് നമുക്കുള്ളത്. നാളെ എന്നത് ഉറപ്പില്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് ഉറപ്പില്ലാത്ത ഒന്നിനു വേണ്ടി നാം ഒന്നും മാറ്റി വയ്ക്കരുത്. അതുകൊണ്ട് ഒന്നും തന്നെ നാളേക്കായി മാറ്റി വയ്ക്കാതെ ഇന്ന് തന്നെ ഈ നിമിഷം തന്നെ ചെയ്തു തീർക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൃത്യമായൊരു പ്ലാൻ തയ്യാറാക്കുക എന്നാണ്. ഒരു പ്ലാൻ ഉണ്ടാക്കുക എന്നത് ആരെക്കൊണ്ടും സാധിക്കും. എന്നാൽ ആ പ്ലാൻ എങ്ങനെ നടപ്പാക്കുമെന്നാണ് നമ്മൾ ഈ challenge കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാളെ മുതൽ challenge ആരംഭിക്കുകയാണ്. Thirty days challenge. എങ്ങനെ ഒരു routine ഉണ്ടാക്കിയെടുക്കാം, അത് എങ്ങനെ കൃത്യമായി നടപ്പിലാക്കാം എന്ന് തുടങ്ങി ഒരു കൃത്യമായ routine ഉണ്ടാക്കിയെടുക്കുന്നത് വരെയാണ് ഈ challenge. നിങ്ങൾ തയ്യാറാണോ തേർട്ടി ഡേയ്സ് ചാലഞ്ചിന്? എങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാലേ തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോയും ചാനലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe our channel for more videos.